Hi friends, welcome back to day thirty, thirty days study plan of laboratory assistant tenth mains examination. Finally നമ്മുടെ ഡേ തേർട്ടിയിലേക്ക് എത്തുകയാണ് അല്ലേ? നാളെയാണ് ഡേ തേർട്ടി. വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ thirty days study plan complete ചെയ്തു. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അറൗണ്ട് ഒരു ടു മന്ത്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് സപ്പോർട്ടാവുന്ന രീതിയിൽ നല്ലൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് തരാനായിട്ട് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഡേ തേർട്ടിയിൽ നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ, റിവൈസ് ചെയ്തെടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ആദ്യം നോക്കാം. നിങ്ങൾ മനുഷ്യാവകാശ കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെയുള്ള കമ്മീഷനുകളൊക്കെ ഒന്ന് ഓടിച്ചിട്ട് നോക്കാം കേട്ടോ. അതുപോലെ കേന്ദ്ര മന്ത്രിസഭ, കേരള മന്ത്രിസഭ, ഓരോ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരാരൊക്കെയാണ് എന്നൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കാം. പ്രധാനപ്പെട്ട അവാർഡുകൾ, സാഹിത്യ മേഖലയിൽ നിന്ന് ഉറപ്പായിട്ടും ചോദ്യങ്ങൾ വരുന്ന ഒരു മേഖലയാണ് പ്രധാനപ്പെട്ട അവാർഡുകൾ. ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾക്കത് റിവൈസ് ചെയ്തെടുക്കാം. പിന്നെ തണ്ണീർത്തടങ്ങൾ, തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് തണ്ണീർത്തട സംരക്ഷണ നിയമവും അതുപോലെ റീസെൻ്റായിട്ട് റാംസർ സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓരോ സ്ഥലങ്ങൾ പറയുന്നുണ്ട്, ഉദ്വാ ലേക്ക് പോലെ. അപ്പോൾ അതൊക്കെ ഏത് സംസ്ഥാനത്താണ് എന്നുള്ള രീതിയിൽ കറണ്ട് അഫയേഴ്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള രീതിയിൽ വേണം ഈ ഒരു ഭാഗം പഠിക്കാൻ. പിന്നെ ലോകത്തെ നടുക്കിയ വിപ്ലവങ്ങളിൽ നമ്മൾ ഫ്രഞ്ച് വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, അങ്ങനത്തെ വിപ്ലവങ്ങളൊക്കെ ഒന്ന് ഓടിച്ചിട്ട് പഠിക്കുക. അതുപോലെ ധാതു വ്യവസായം, ധാതു വ്യവസായം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ധാതു വ്യവസായങ്ങൾ. പിന്നെ ജലഗതാഗതം, ഗതാഗതം എന്ന മേഖലയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ജലഗതാഗതങ്ങളാണ്. നാഷണൽ വാട്ടർവേസ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക. കേരളത്തിലെയും അതുപോലെ ഇന്ത്യയിലെയും പ്രധാനപ്പെട്ട നാഷണൽ വാട്ടർവേസ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. കേരളത്തിലൂടെ പോകുന്ന നാഷണൽ വാട്ടർവേ ഏതാണ്? നാഷണൽ വാട്ടർവേ മൂന്നാണ് അല്ലേ? അപ്പോൾ ആ കാര്യങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ I N C, I N സിയിലെ പ്രധാനപ്പെട്ട വർഷങ്ങളെല്ലാം ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്ലാസ് നമ്മൾ നാളെ ഉച്ചയ്ക്ക് അപ്ലോഡ് ചെയ്യും കേട്ടോ. ഓൾറെഡി നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർഷങ്ങൾ മാത്രം നോട്ട് ചെയ്താൽ മതി. എല്ലാം എ ടു സെഡ് എല്ലാ കാര്യങ്ങളും അതിൽ നോട്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. പി എസ് സി ചോദിച്ചിട്ടുള്ളതും അതുപോലെ ഏറ്റവും എടുത്ത് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ മാത്രം നോട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം വിട്ടുപോയി, ലോസ് ഓഫ് എക്സ്പൊണൻസ് കേട്ടോ. മാത്സിൽ ലോസ് ഓഫ് എക്സ്പൊണൻസ് ഇന്നും കൂടി നിങ്ങൾ, നാളെയും കൂടി നിങ്ങൾ നോക്കണം. ഇന്ന് ഓൾറെഡി നോക്കിയല്ലോ, നാളെയും കൂടി ഒന്നാണ് നോക്കുക. അപ്പോൾ ഇക്വേഷൻസ് ഒക്കെ ഓർമ്മയിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളുടെ സമയത്തിനും പ്ലാനിനും അനുസരിച്ച് ബാക്കി നിങ്ങൾക്ക് റിവൈസ് ചെയ്യണം എന്ന് തോന്നുന്ന ടോപ്പിക്സ് നിങ്ങളൊന്ന് എടുത്ത് വെച്ച് റിവൈസ് ചെയ്യുക. ഇനിയിപ്പോൾ എക്സാമിൻ്റെ തലേ ദിവസമാണ് അല്ലേ നാളെ. ഒരുപാട് റിസ്ക് എടുത്ത് നിങ്ങൾ പഠിക്കേണ്ട ദിവസമല്ല എക്സാമിൻ്റെ തലേ ദിവസം എന്ന് പറയുന്നത്. കുറച്ചൊക്കെ ഒരു ഫ്രീ ആയിട്ട് മൈൻഡിനെ ഒന്ന് ഫ്രീ ആയിട്ട് വിടുക. അതുപോലെ നേരത്തെ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. Hall ticket, I D card, pen ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തലേ ദിവസം തന്നെ എടുത്ത് വെക്കുക. നമ്മളുടെ സെൻറ്റർ എവിടെയാണ്, അവിടേക്ക് പോകാനുള്ള റൂട്ട്, എത്ര നേരത്തെ നമ്മൾ ഇറങ്ങണം, മഴയും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് നേരത്തെ വിചാരിക്കുന്നതിൽ ഒരു മണിക്കൂർ മുന്നേ അങ്ങ് ഇറങ്ങിക്കോ. അവിടെ പോയി നേരത്തെ ഇരുന്നു എന്ന് വെച്ച് പ്രശ്നമില്ല. മഴയാകുമ്പോൾ നമുക്ക് ബ്ലോക്ക് കിട്ടാം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കാലയെ കൂട്ടി കണ്ടിട്ട് വേണം നമ്മൾ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്, എപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ പഠിച്ചതിൻ്റെ ഒരു നല്ല രീതിയിൽ നമുക്ക് ആ എക്സാം എക്സാം ഹാളിലെത്തിയിട്ട് നല്ല രീതിയിൽ എക്സാം പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. പിന്നെ എക്സാം എപ്പോഴും ഒന്ന് പ്ലാൻ ചെയ്ത് അറ്റൻഡ് ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതായത് ഞാൻ ചെയ്യാറുള്ളത് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ആണ് ആദ്യം ചെയ്യാറ്. എപ്പോൾ പോയാലും ഏത് എക്സാമിനാണെങ്കിലും ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ആണ് ആദ്യം ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ ആ തേർട്ടി മാർക്സ് നമുക്കവിടെ കവറായി കഴിഞ്ഞു. പിന്നെ ഉള്ള G K facts, G K ഫാക്ട്സിലൂടെ പിന്നെയാണ് പോവാറുള്ളത് യൂഷ്വലി. അതെനിക്ക് നല്ല ഗുണകരമായി തോന്നിയതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടും ആ ഭാഗത്ത് നിന്ന് എങ്ങനെയുണ്ട് ക്വസ്റ്റ്യൻസ് എന്നുള്ളത്. പിന്നീട് ജി കെയിലേക്ക് വരുമ്പോൾ നമ്മളൊരു ഫസ്റ്റ് റൗണ്ട് ചെയ്യുമല്ലോ. ഈ സെവൻറ്റി മാർക്സിൻ്റെ ഫസ്റ്റ് റൗണ്ട് എന്ന് വെച്ചാൽ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യും. അപ്പോൾ തന്നെ ഒട്ടും അറിയാത്ത കാര്യങ്ങൾ ക്വസ്റ്റ്യനിൽ സ്ട്രൈക്ക് ചെയ്തങ്ങ് പോവും. പിന്നെ നമുക്ക് സെക്കൻഡ് റൗണ്ട് ഒന്ന് നോക്കിയാൽ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉള്ളത് എത്ര എണ്ണം ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ ഒരു ഐഡിയ വരും. ഈ രീതിയിൽ ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള, അറിഞ്ഞുകൂടാ, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജൂൺ ട്വൻറ്റി ഫസ്റ്റിന് എക്സാം കഴിഞ്ഞിട്ട് ട്വൻറ്റി സെക്കൻഡ് മുതൽ എ എസ് എമ്മിൻ്റെ ഒരു fifty days study plan start ചെയ്യുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ ഈ തേർട്ടി ഡേയ്സ് സ്റ്റഡി പ്ലാൻ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഫിഫ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാനാണ് എ എസ് എമ്മിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ തേർട്ടി ഡേയ്സിൽ നമ്മൾ ചെയ്ത അത്ര അങ്ങ് ടാസ്ക് ആയിരിക്കില്ല ഫിഫ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ. കുറച്ചുകൂടി നമുക്ക് റിലാക്സ് ആയിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടൈം ടേബിളാണ് ഷെഡ്യൂൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക. ജൂൺ ട്വൻറ്റി ഫസ്റ്റിന് എക്സാം കഴിഞ്ഞ് അന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് പിറ്റേ ദിവസം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന എ എസ് എമ്മിൻ്റെ ടൈം ടേബിൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി ജൂൺ ട്വൻറ്റി ഫസ്റ്റിന് വൈകുന്നേരമാണ് നമ്മളുടെ ഭാഗത്ത് നിന്ന് സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ വരുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ എല്ലാവർക്കും എക്സാമിന് വേണ്ടിയിട്ടുള്ള ഓൾ the best നേരുകയാണ്. നന്നായിട്ട് എക്സാം എഴുതി ടെൻഷൻ ഫ്രീ ആയിട്ട് എക്സാം എഴുതാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ച് എക്സാം എഴുതുക. ഓപ്ഷൻസ് ഒക്കെ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് പോവുക. ഒ എം ആർ ഫില്ല് ചെയ്യുന്നിടത്ത് നന്നായിട്ട് ശ്രദ്ധിക്കുക. തിരക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം മനസ്സിരുത്തി ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും നേരത്തെ തന്നെ എക്സാം സെൻറ്ററിലെത്തുക. എക്സാം ഹാളൊക്കെ കണ്ടെത്തി ഫ്രീ ആയിട്ട് മൈൻഡിനെ റിലാക്സ് ആക്കി ഇരുത്തുക. എല്ലാവർക്കും all the very best. Hall ticket, I D card, pen എന്നീ കാര്യങ്ങളൊക്കെ മറക്കാതിരിക്കുക. അപ്പം എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതിയിട്ട് വായോ. നമുക്ക് അടുത്ത എ എസ് എമ്മിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങാം. Okay then, thank you.